ദുബായിലെ ഒരു അബ്ര സർവീസിലാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരമ്പരാഗതവും ഏറ്റവും ചെലവ് ചുരുങ്ങിയതുമായ യാത്രാമാർഗമാണ് ഈ കാണുന്ന അബ്ര സർവീസുകൾ. കേവലം ഒരു ദിർഹമിന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തെത്താം. ഈ ഒരു സർവീസ് മെട്രോ സർവീസിനേക്കാൾ വരെ എത്രയോ കുറവിലാണ് ഇവർ ഓടിക്കൊണ്ടിരിക്കുന്നത്. പരമ്പരാഗതമായ രീതിയിൽ മരങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ചെറിയ പെട്രോൾ ബോട്ടുകൾ. ദുബായ് കായലിന് കുറുകെ ആളുകളെ എത്തിക്കുക എന്നാണ് അബ്രയുടെ പ്രധാന ധർമ്മം. അബ്രയിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ക്രീക്കിന്റെ ഇരുകരങ്ങളിലുമുള്ള പഴയ കെട്ടിടങ്ങൾ, ചരിത്രപരമായ മ്യൂസിയങ്ങൾ, ചരക്ക് കപ്പലുകൾ എന്നിവയുടെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ സാധിക്കും. Deira gold souk, spice souk, Bur Dubai textile souk എന്നിവ സന്ദർശിക്കാൻ അബ്ര യാത്ര വളരെ പ്രയോജനകരമാണ്. പുതിയ ദുബായിയുടെ ആഡംബര കാഴ്ചകൾക്ക് വിപരീതമായി പഴയ ദുബായിയുടെ തനിമയും പൈതൃകവും അടുത്തറിയാൻ സഹായിക്കുന്ന ഒരു അവിസ്മരണീയമായ അനുഭവമാണ് അബ്ര യാത്ര. വലിയ കെട്ടിടങ്ങളും ആഡംബര കാറുകളും മാത്രമല്ല ദുബായ്. തിരക്കുകൾക്കിടയിലും ശാന്തമായി ഒഴുകുന്ന ഈ തോണിയാത്ര അതൊരു വല്ലാത്ത ഫീൽ തന്നെയാണ്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ മണമാസ്വദിച്ചുകൊണ്ട് കാറ്റുകൊണ്ട് കാഴ്ചകൾ കണ്ട് അങ്ങനെ യാത്ര ചെയ്യാം.